Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കരിമംഗല്യത്തിന് വേണ്ടി. ഇപ്പോഴത്തെ കാലത്ത് ഈ കരിമംഗല്യം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. കാരണമുണ്ട്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എന്താന്നുള്ളത്. ഒറ്റ മാസം കൊണ്ട് ഡെയിലി ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ പറയുന്ന കാര്യം അതുപോലെ തന്നെ ഡെയിലി ചെയ്യുന്നവർക്ക് കരിമംഗല്യം ഒന്നുമല്ല. ഈ കാലത്ത് ഒരസുഖം ഒന്നുമല്ല. ഇപ്പൊ കാലം പോയ പോക്കെ ഏതിനാ മരുന്നില്ലാത്ത അല്ലേ? എല്ലാത്തിനും തൻ്റെടവും സാമർഥ്യവും എല്ലാം ഉണ്ട്. നമുക്ക് കഷ്ടപ്പെട്ട് നമ്മളത് കളയണം എന്ന് തോന്നുന്നവർക്ക് നമ്മുടെ കരിമംഗല്യമല്ല അല്ലാത്ത ഇതുവരെ നമുക്ക് നശിപ്പിച്ച് കളയാം. എൻ്റെ ചേച്ചിക്ക് കരിമംഗല്യം വന്ന് ഇവിടെ മൊത്തം ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. ഇതും വെച്ചോണ്ട് നമ്മൾ എവിടെങ്കിലും ഒന്ന് പോയാലോ മറ്റുള്ളവരുടെ മുഖത്തെ പാട് നിറച്ച് ഇവളുടെ മുഖത്തിലും കൂടുതലായിട്ട് മറ്റുള്ളവരുടെ മുഖത്ത് കാണും. അവരെന്നിട്ട് ഈ മുഖം കണ്ടോണ്ട് ചോദിക്കും, അയ്യോ നിന്റെ മുഖത്തെന്ത് പറ്റി? ഇത് നമ്മുടെ ആൾക്കാർക്കൊരു പ്രത്യേകതയാണ്. അവനവന്റെ സാധനം എല്ലാം മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ മുഖ്യമായ കാര്യം എടുത്ത് ആർക്കാ കുറ്റം എന്നുള്ളതൊക്കെ നോക്കിയും കണ്ടും ഒക്കെ ചെയ്ത് അത് അവർക്കൊരു തൃപ്തിയാണ്, മറ്റുള്ളവരെ ഒരു സങ്കടപ്പെടുത്തുക എന്നുള്ളത്. ഇനി ആരും സങ്കടപ്പെടേണ്ട കരിമംഗല്യത്തിന് വേണ്ടി കേട്ടല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഈ ടിപ്സിലൂടെ അവളുടെ കരിമംഗല്യം മൊത്തം മാറി. അവളുടെ എന്നല്ല, മിക്ക ആൾക്കാരും ഈ ഒരു ടിപ്സ് ചെയ്തിട്ട് കമന്റ് കണ്ടാലറിയാം, എല്ലാം മാറി ചേച്ചി, ഭയങ്കര സന്തോഷം എന്നൊക്കെ പറഞ്ഞ. അതുപോലെ ഇത് ഞാൻ ഇന്നിടാൻ കാരണം ഒരു കൊച്ച്, ഒരു സബ്സ്ക്രൈബറിന്റെ ഞാൻ കണ്ടു. എൻ്റെ ഒരു വൈറ്റ് സ്റ്റുഡിയോ എടുത്ത് നോക്കിയപ്പം എൻ്റെ ഭർത്താവിന് പോലും എന്നെ കണ്ടുകൂടാ, എൻ്റെ മുഖത്തോട്ട് നോക്കാൻ ഭയങ്കര അറപ്പ, ദേഷ്യവ ഭർത്താവിന് എൻ്റെ മുഖം കാണുമ്പോഴത്തേക്കും. എൻ്റെ അല്ല കേട്ടോ, ഈ കരിമങ്ങലുള്ള ഒരു സബ്സ്ക്രൈബർ എഴുതിയേക്കുവാണ്. അതിൻ്റെ മുഖത്ത് നോക്കി ഭർത്താവ് ഒന്നും നോക്കത്ത് പോലില്ല, ഒന്നുമില്ല. എന്താ ഭർത്താവാ ഇതൊക്കെ അല്ലേ? കാരണം ഭാര്യമാർക്ക് എന്തെങ്കിലും ഒരു കരിമങ്ങല്യം എന്നല്ല അതിവല്യ അസുഖം വന്നാൽ പോലും ഈ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ? ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തസുഖം വന്നാലും അവർക്ക് സപ്പോർട്ട് ചെയ്ത് അവരുടെ അസുഖം മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ് ഭർത്താവിന്റെ കടമ. എന്ന് പറഞ്ഞ പോലെ ഭർത്താവിന് എന്ത് വന്നാലും ഭാര്യമാരും അതുപോലെ തന്നെ ചെയ്തു കൊടുക്കണം. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ എന്താണല്ലേ ഇങ്ങനെ ചെയ്യുന്നത്? ഭാര്യമാരും കാണും, നമുക്കൊന്നും അറിയില്ല. എന്താണല്ലേ ആ കുട്ടിക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ ദൈവമേ, ഇനി ഒന്നും വിഷമിക്കണ്ട. ഈ ഒരു കാര്യം ചെയ്ത് ഒരു മാസം ചെയ്യുമ്പോ തന്നെ നിങ്ങൾ ഈ ഒരു ടിപ്സിലൂടെ നിങ്ങളുടെ ഭർത്താവ് എടി മോളെ ബാളിയെന്നും പറഞ്ഞ് നമ്മുടെ മടി കയറ്റിയിരുത്തും. ഈ ഒരു ടിപ്സ് ചെയ്ത് കരിമംഗല്യം മൊത്തം മാറ്റിക്കഴിയുമ്പം സത്യമായ കാര്യം കേട്ടോ. പാവം എൻ്റെ അജിതാ നായർ എല്ലാവർക്കും അറിയാലോ, അവളുടെ മുഖത്തെ മൊത്തം മാറിയത് ഈ ഒരു ടിപ്സിലൂടെയാണ്. എന്താണേലും ഞങ്ങൾക്ക് എന്തെങ്കിലും വന്നാലും ഞങ്ങളുടെ ഭർത്താക്കന്മാരാരും അങ്ങനെയൊന്നും മാറ്റി നിർത്തത്തില്ല. അത് നമുക്ക് 100-ൽ 100% ഉറപ്പാ. ഇങ്ങനെ ചെയ്യുന്നവർ ഭയങ്കര സങ്കടം വരും ഇങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്തു കഴിഞ്ഞാൽ കേട്ടോ. എന്താണേലും ഇനി വിഷമിക്കണ്ട, നമ്മളെ എടുത്തോണ്ട് നടക്കും നമ്മുടെ മുഖം കണ്ടു കഴിയുമ്പോൾ. അതുപോലാവും ഈ ഒരു ടിപ്സ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പൊ ടിപ്സ് എന്താണെന്നുള്ളത് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മുഖത്തെ കറുത്ത കുത്തുകളും എല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ നമുക്കിതിനായിട്ട് വേണ്ടിയ സാധനങ്ങൾ ഇതാ ഒരു ബൗളെടുക്കുന്നു. നമുക്കിതിനകത്തോട്ട് ശകലം പഞ്ചസാര നമുക്ക് സ്ക്രബ് ചെയ്യാൻ നല്ല കേട്ടോ, ഒത്തിരി തരിയുള്ള പഞ്ചസാരയല്ല, കുറച്ച് തരി മതി. കാരണം ഭയങ്കര ചില പഞ്ചസാരയുണ്ട് വലിയ മുതുക്കനായിട്ടിരിക്കുന്ന പഞ്ചസാര, അവനെ നമുക്ക് വേണ്ട. അവനെടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പം നമ്മുടെ ഇത് ഇതാ സ്പൂണ് പഞ്ചസാര എടുത്തു. ഇനി ഇതിനകത്തോട്ട് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി, ഏറ്റവും ബെസ്റ്റ് ബ്രൂ കാപ്പിപ്പൊടി കേട്ടോ. അത് എടുക്കുവാണെങ്കിൽ അത്രേ നല്ലത്. കാരണം നമുക്ക് ബ്രൂ ആണെങ്കിലേ നമുക്കിതിന് ഏറ്റവും നല്ല എഫക്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഓരോ കാര്യത്തിന് വാങ്ങിച്ചു വെച്ചേക്കുന്ന, ഇവിടെ ആരും കാപ്പ് കുടിക്കാറില്ലല്ലോ, നമ്മുടെ സൗന്ദര്യ സംരക്ഷണ സാധനമാണ്. പിന്നെ നമുക്കിതിനകത്തോട്ട് ശകലം പാല്, ഇതാ പാല്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇവനെ നമുക്കങ്ങോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ആരും വിഷമിക്കേണ്ട കരിമങ്ങല്യം വരുന്നവർ കേട്ടോ. കാരണം എല്ലാത്തിനും റെമഡി ഉണ്ടെന്ന് നമ്മുടെ മൂത്ത ചേച്ചി തെളിയിച്ചതാണ്. കാരണം അവൾക്ക് നന്നായിട്ട് തന്നെ കേട്ടോ. ഓ, ചിലവരൊക്കെ എന്തോ ഇതാണെന്നറിയാം, ഓരോരുത്തരുടെ മുഖത്തെ പാട് വെച്ചോണ്ടാണ് ഓരോരുത്തർ ചോദിക്കുന്നത്, അയ്യോ ഇതെന്നാ പറ്റി നിന്റെ മുഖത്ത് എന്ന്. അവരുടെ മുഖം കണ്ടാലും മതി, നിറച്ച് പാട് അവളുടെ മുഖത്തിനേക്കാളും പാടും പിടിച്ചിരിക്കുന്ന മുഖമായിരിക്കും. എന്നിട്ടാണ് മുഖം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി തുടച്ച് വെച്ചിട്ട് വേണം കേട്ടോ. എന്നിട്ട് വേണം ഇത് തേക്കാൻ. നിറച്ച് നന്നായിട്ട് ആ പാടുള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണേ. നിങ്ങൾ ഈ പാടില്ലാത്തവർക്കും പാട് ചെറിയ ചെറിയ ഡോട്ടുള്ളവർക്കും എല്ലാം ഇത് മാറിക്കിട്ടും കേട്ടോ. കരിമംഗല്യത്തിന്റെ സൂപ്പർ ടിപ്സ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, മറ്റുള്ള പാടുകളൊക്കെ ഓടിപ്പോകുന്നുള്ളത് ഇത് തേച്ച് കഴിയുമ്പോൾ. അന്നേരം നന്നായിട്ട് തന്നെ തേക്കുക. തേച്ചിട്ട് റിസൾട്ട് ഒരു മാസം അറിയാം കേട്ടോ. ഒരു മാസം കൊണ്ട് റിസൾട്ട് കിട്ടും. ഒരു 3-4 ആഴ്ച, 3 ആഴ്ച ആകുമ്പോഴത്തേക്കുണ്ടല്ലോ മങ്ങി മങ്ങി വരും കേട്ടോ. നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ട് അവളുടെ മുഖത്തെല്ലാം പോയി കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് നമ്മൾ ആരും പറഞ്ഞിട്ടുള്ളതല്ല. അവൾക്ക് എങ്ങനെയോ ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല, പറഞ്ഞു കൊടുത്ത ടിപ്സായിരുന്നു അത്. ഇതിനകത്ത് കണ്ട എങ്ങനെയാണെന്ന് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, ഒത്തിരി ആയില്ലേ. അപ്പം ഇനി പുതിയ ആൾക്കാർക്ക്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പുതിയ ആൾക്കാരൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ അവർക്ക് പ്രയോജനം ആയിക്കോട്ടെ എന്ന് ഓർത്തു കേട്ടോ. കരിമങ്ങല്യമുള്ളവർ, പാടുകളുള്ളവരെല്ലാ പാടും മാറിക്കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ഒരു ഇത് നന്നായിട്ട് മാറ്റി കിട്ടാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നന്നായിട്ട് തേച്ച് നല്ലൊരു പാടിനെയൊക്കെ മാറ്റി കിട്ടുമെന്നുള്ളത് ഞാൻ പറയുന്നത് നമുക്ക് നല്ല അനുഭവം ഉള്ളതുകൊണ്ട് കേട്ടോ. ഇത് ഒരു 10 മിനിറ്റോളം ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് മുഖത്തെ പാടൊക്കെ നന്നായിട്ട്. അയ്യോ ചേട്ടനോട് അതൊന്ന് കുറച്ച് വെക്കാൻ പറയട്ടെ, ഒരു മിനിറ്റ്. ആ അവിടെ മൊബൈലിനകത്ത് അങ്ങ് പഞ്ചായത്ത് പോലെ തുറന്നു വെച്ചിട്ടുണ്ട് ഉറക്കെ. പാട്ട് വന്നാൽ നമ്മളെന്ത് പാടുപെട്ടാ ഇത് ചെയ്യുന്നത്. അതിനകത്ത് പാട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മുടെ ചാനലിനെ എന്താ കോപ്പിറൈറ്റ് ക്ലെയിം എന്നും പറഞ്ഞ് എഴുതി വരും. ഇതുമല്ല നമ്മുടെ ആണുങ്ങൾക്കറിയാവോ അല്ലേ? അവരറിയാതെ വീണ്ടും വീണ്ടും തുറന്ന് ഉറക്കെ അങ്ങ് വെക്കും പാട്ട്. നമ്മളെന്ത് കഷ്ടപ്പെട്ട ഓരോ കാര്യം ചെയ്ത് വീഡിയോ പിടിക്കുന്ന അല്ലേ, നിങ്ങൾക്കൂടെ പ്രയോജനമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതപ്പോൾ ഒരു 10 മിനിറ്റ് സ്ക്രബ് ചെയ്തതിന് ശേഷം നന്നായിട്ട് അങ്ങ് തുടച്ച് കളയുക കേട്ടോ. കാരണം 10 മിനിറ്റ് മതി. അതായത് ഈ കറുത്ത പാടിനൊക്കെ ഒരു പ്രത്യേക ഒരു ഇത് കിട്ടും കേട്ടോ, ഇതങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ. അതിനാണ് ഞാൻ പറയുന്നത്. എന്നിട്ടൊന്ന് നമ്മൾ കഴുകുക, കഴുകിയിട്ട് ഞാൻ വരാവേ. അപ്പം നമ്മൾ നന്നായിട്ട് തുടച്ചിട്ട് വന്നു. ഇനി നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനം എന്നാണെന്നറിയാമോ? തൈര്. ഇത് നമ്മുടെ ചേട്ടൻ്റെ തൈര് കട്ടെടുത്താട്ടോ. കട്ടെടുക്കാൻ പോകും മിൽക്കി മിസ്റ്റ്. ഇതാ നല്ല സൂപ്പറാട്ടോ തൈര്. അപ്പം അതിനകത്ത് ഞാൻ ഗോതമ്പ് പൊടി എടുത്തു കേട്ടോ. ഗോതമ്പ് പൊടി, തൈര്, തൈര് ഇച്ചിരി ഏറെ എടുത്തു. അപ്പം ഇത് വെച്ചിട്ട് വരാം. കൊണ്ട് വെച്ചില്ല അതിനകത്ത് എന്നോട് പറയും, നമ്മൾ കഴുകിയിട്ട സ്പൂൺ എടുത്തത്. അപ്പം എന്നോട് പറയും, അയ്യേ നീ അതിനകത്ത് കഴുകാതെ സ്പൂൺ ഇട്ട് മറ്റേതാന്നൊക്കെ പറയുന്നതിലും ഭേദം കാണാതെ എടുക്കുന്നതല്ലേ. അതാണ് ബുദ്ധി. നിങ്ങൾ വഴക്കിനായിട്ടിരിക്കരുത് കേട്ടോ. അപ്പൊ ഗോതമ്പ് പൊടി നമ്മുടെ ആശീർവാദിൻ്റെ തന്നെ അടുത്തേന്ന്, ഇവിടെ ആശീർവാദം മേടിക്കുന്നതുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ ഏത് ഗോതമ്പ് പൊടിയാണെങ്കിലും ഉപയോഗിക്കാം. തൈര് നല്ല കട്ട തൈരാട്ടോ. ഇനി നമുക്ക് തേന് കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒന്നും തേൻ ആവശ്യമില്ല. കുറച്ച് തേന് തീർന്നു തേനൊക്കെ. തേന് പിന്നെ കാണത്തില്ലേ കാപ്പിപ്പൊടി വീണ്ടും ഉപയോഗിക്കണം കേട്ടോ. കാപ്പിപ്പൊടിയാണ് ഏറ്റവും മെയിൻ സാധനം പാട് പോവാനുള്ള. കാണാലോ, ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അത്രയും ഇടുന്നു അത്രയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നും പറഞ്ഞ് കുറേ വാരിയൊന്നും ആരും ഇടണ്ട കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം നിങ്ങൾക്ക് വെള്ളം മയം കുറവാന്ന് തോന്നിയാൽ വീണ്ടും എന്നാ ഇടേണ്ടത്? എല്ലാവർക്കും ബുദ്ധിയില്ലേ എന്ത് ചേർക്കണം എന്നുള്ളത്? കാപ്പിപ്പൊടി ചേർത്താൽ വെള്ളം കിട്ടുമോ? ഇല്ല. തേനിനും വേണ്ടി ഒഴിക്കാൻ പറ്റത്തില്ല. അപ്പം എന്നാ വേണ്ടിയത്? നമ്മുടെ തൈര്. പക്ഷെ എനിക്ക് കറ കറക്റ്റാണ്. ഓക്കെ, ഇനി ഇവനെ അങ്ങോട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടല്ലോ. അപ്പം സ്ക്രബ് ചെയ്ത് അത് കഴിഞ്ഞ് ഇത് ചെയ്യുക.
ആഹാ, എന്തോരു സുഖം. അപ്പം ഇന്ന് മേളിൽ ഇന്ന് വീട് തുടയ്ക്കാൻ ആൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മിനി എന്നും പറഞ്ഞു. അപ്പം മേളിൽ തൂക്കുന്നുണ്ട്, തൂത്ത് തുടയ്ക്കുക, വരയൊക്കെ അടിച്ച്. അപ്പം താഴെ ഇറങ്ങി വരുമ്പോൾ മിനി ചിലപ്പോൾ ഞെട്ടിപ്പോ എന്നെ കാണുമ്പോൾ, ഇതെന്നാ രുചി ഇങ്ങനെയെന്ന് ചോദിക്കും. അതിന് മുമ്പ് നമ്മുടെ പാക്കിംഗ് ഒക്കെ ഇട്ട് കഴിയാം. ഇതെന്ന് പറഞ്ഞുണ്ടല്ലോ സൂപ്പർ കേട്ടോ. നിങ്ങൾ എവിടെ മുഖത്തും കയ്യിലും കാലയിലും ഒക്കെ കഴുത്തേക്കാം കേട്ടോ. ഞാൻ കുളിക്കാതിരുന്നത് എന്തിനാണെന്നറിയാം, ഞാനിത് ഒത്തിരി ദിവസമായി തേച്ചിട്ട് ഇതൊക്കെ. അപ്പോൾ നിങ്ങളെ കാണിക്കുമ്പോൾ എനിക്കും കൂടെ തേക്കാലോ എന്നോർത്ത് കേട്ടോ. എന്തായാലും കഴുത്തേലും ഒക്കെ ഞാനും തേക്കാൻ പോകും. എനിക്കും എന്താണേലും പാടൊക്കെ വരാതെ നോക്കാം അല്ലേ. മുഖത്ത് കൊത്ത കുത്തൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളിതൊക്കെ തേച്ച് പൊക്കോളും. പക്ഷെ കരിമങ്ങൽ എന്ന് പറയുന്ന സാധനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ടിപ്സ് കണ്ടുപിടിച്ചോണ്ട് ഇപ്പം എനിക്കൊരു പേടിയില്ല കേട്ടോ. അതുപോലെ പോകുന്ന കാര്യം ഇത്. അതായത് അവളെ
എന്റെ മെത്ത എന്നെടുത്ത് വെയിലത്തോട്ട് ഇടട്ടെ,
അതുകൊണ്ട് അവളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അത് എന്നാന്നറിയോ, അത് പറഞ്ഞുകൊണ്ടുണ്ടല്ലോ.
പതുക്കെ എടുത്തിടാം.
അല്ല, ഞാൻ പറഞ്ഞു തന്നെ, അമ്മ എൻ്റെ ഇടയ്ക്ക് കയറി വന്നോണ്ട്. ഇത് അവളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അയ്യോ എന്നോ, ശരിക്കും പറഞ്ഞാൽ നമ്മളുണ്ടല്ലോ ആരുടെ പാട് കണ്ടാലും നമ്മൾ ചോദിക്കരുത് കേട്ടോ. ഈ ഒരു നെഗറ്റീവാട്ടോ പാട് കണ്ടൊക്കെ ചോദിക്കുന്നത്. എന്ത് കണ്ട് ചോദിച്ചാലും നെഗറ്റീവാണ്. കാരണം നമ്മളവരെ വിഷമിപ്പിക്കാതിരിക്കുക. ഒരു പാട് കണ്ട്, ഒരു അസുഖം കണ്ട്, എന്ത് ചിലർക്ക് പല പല അസുഖങ്ങൾ കാണും, ഇതൊക്കെ കണ്ട് ആരും ചോദിക്കേണ്ട കാര്യമില്ല കേട്ടല്ലോ. നമ്മൾ എന്താണല്ലോ ആ പാടിനെ നീക്കം ചെയ്യാൻ നോക്കുക. ഇപ്പം ഇനി നമുക്ക് പാട് വന്നാൽ നമ്മൾ സുഖമായിട്ട് ഈ ഒരു കരിമംഗല്യത്തിൻ്റെ ടിപ്സ് അവൾ ഇത് ചെയ്ത് ചെയ്ത് ഇത് ഡെയിലി ചെയ്യണം കേട്ടോ. ഈ കരിമംഗല്യം ഉള്ളവർ ഇത് ഡെയിലി ചെയ്യേണ്ടതാണ്. പെട്ടെന്ന് രാവിലെ അങ്ങ് നിങ്ങൾ നിങ്ങളുടെ കുളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് അങ്ങോട്ട് ഒരു ദിനചര്യയായിട്ട്, നിങ്ങളെന്നും പല്ല് തേക്കുന്നില്ലേ? ഉണ്ടല്ലോ. ബാത്റൂമിൽ പോകുന്നില്ലേ? ഉണ്ടല്ലോ. കുളിക്കുന്നില്ലേ? ഉണ്ടല്ലോ. ഇതും ഒരു ദിവസം അതിനായിട്ട് മെനക്കെടുക. ഒരു മാസം മെനക്കെട്ടാൽ മതി, പിന്നെ ആഴ്ചയിലൊന്ന് ചെയ്താൽ മതി കേട്ടല്ലോ. ഇപ്പൊ അവള് അങ്ങനെ തേക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു, കാരണം അവൾക്ക് ആവശ്യമില്ല, മൊത്തം മാറി. അപ്പം ഇത് സൂപ്പർ ടിപ്സാണ്, ചെയ്ത് എല്ലാവരും നോക്കണം. ഇതിനി ഉണങ്ങി ഒരുവിധം ഉണക്കാകുമ്പോൾ നമ്മൾ കഴുകിക്കളയാ കേട്ടോ. എന്നിട്ട് കഴുകിയിട്ട് ഞാൻ കുറേ നേരം ഒന്ന് ഇരിക്കട്ടെ, ഇരുന്ന് കഴുകിയിട്ട് നമുക്ക് കാണാം കേട്ടല്ലോ. അപ്പം ഒരു 20 മിനിറ്റ് കഴിഞ്ഞു, കഴുകിയിട്ട് വരാം. കഴുകിയിട്ട് കുളിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ എല്ലാം തേച്ച് മുഖമൊക്കെ കഴുകി കുളിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമാണ്, ദോഷം ഒരിക്കലും ഉണ്ടാകത്തില്ല. ഗുണം എന്ന് പറഞ്ഞാൽ കരിമംഗല്യം തൂത്തെറിയുന്ന ഗുണമാണ്. അവൾ ഒത്തിരി വിഷമിച്ചവളാണ്. കാരണം അതുപോലെ ആൾക്കാരൊക്കെ ചോദിക്കുമായിരുന്നു, ഇവിടെ നിന്ന് ഈ മൂക്കിൻ്റെ ഇവിടെ ഇവിടെ ഫുള്ള് അത്രയുള്ള ആ മുഖമാണ് ഇപ്പം നിങ്ങൾ കാണുന്ന മുഖം. ഈ ഒരു ടിപ്സും ചെയ്ത് ചെയ്ത് ഒരു ദിവസം പോലും മുടക്കാതാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് നമ്മുടെ പാടുകളൊക്കെ മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം പോലും അതിനകത്തൊരു ആത്മാർത്ഥത കാണിക്കണം. ഒരു വീഡിയോ ഇടുമ്പം എന്തെങ്കിലും ഒരു എന്താ നമ്മൾ ജ്യോതിഷം സംബന്ധിച്ചുള്ളതാണെങ്കിൽ വിശ്വാസം വേണം. ഈ ഒരെണ്ണത്തിന് ആത്മാർത്ഥത വേണം. എനിക്കിത് കളയണം, എൻ്റെ മുഖത്തെ പാട് കളയണം എന്നൊക്കെ ഒരു ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്സിലൂടെ നിങ്ങളുടെ കരിമംഗല്യം ഫുൾ പാടേ മാറ്റിത്തരും കേട്ടല്ലോ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ 100% വിശ്വസിക്കുക. ഒരു ആശാ TV ആണെന്ന് അതല്ലേ ചക്കരെ, മുഖ മേത്തുള്ള മൊരി മൊത്തം മാറിയെന്ന് പറഞ്ഞില്ലേ എൻ്റെ ടിപ്സിലൂടെ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എന്താണേലും ലൈറ്റ് കിട്ടും കേട്ടോ. എന്താണേലും നിങ്ങൾ ഈ ഒരു ടിപ്സ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കരിമങ്ങലെല്ലാം മാറ്റിക്കളയ, ഇനി ആരും വിഷമിക്കേണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം. ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു ടിപ്സ് ചെയ്ത് മുഖത്തെ കരിമങ്ങലെല്ലാം മാറ്റിയിട്ട് വന്ന് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.